എന്തായി സ്വർണ്ണവില എന്നറിയാൻ വേണ്ടി വളരെ ആകാംക്ഷയോടെയാണ് നിങ്ങളൊക്കെ നിൽക്കുന്നതെന്നറിയാം. അതിലേക്കാണ് Indian Real വരുന്നത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഗോൾഡിന് ചില സെല്ലേഴ്സിനെ അട്രാക്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഗോൾഡ് വലിയ രീതിയിൽ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഇടിയുകയും അതിൻ്റെ ഫലമായി കേരളത്തിൽ സ്വർണ്ണവില തകർന്നടിയുകയും ചെയ്തിട്ടുള്ളത്, along with the tax reduction by Nirmala Sitharaman in Union Budget 2024. Okay, അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗോൾഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ എല്ലാവരും ഇൻവെസ്റ്റേഴ്സൊക്കെ നോക്കി നിൽക്കുന്നത് PCE data വരാനുണ്ട്. പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ, അതായത് ഒരു ഇൻഫ്ലേഷൻ ഡാറ്റയാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഡാറ്റയാണ്. അത് ഇന്ന് വരാനുണ്ട്. അതേപോലെ തന്നെ നോക്കുന്നത് US Q2 GDP data, അതും കൂടി വരാനുണ്ട്. ഇത് രണ്ടും കൂടി നോക്കി നിൽക്കുന്ന സമയത്ത് ഗോൾഡ് ഇപ്പം തന്നെ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. പക്ഷേ ആ ഡാറ്റ വന്നു കഴിഞ്ഞാൽ ചിലപ്പം ഇന്ന് രാത്രി ഗോൾഡ് കുതിച്ചു ഉയരാനുള്ള സാധ്യതകളും ഉണ്ട്. ഓക്കെ, കാരണം ഗോൾഡിൻ്റെ ഒരു തകർച്ചയുടെ ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ 2484 US dollar, അത്രമാത്രം റെക്കോർഡ് ഹൈ കഴിഞ്ഞ ആഴ്ച തൊട്ട ശേഷമാണ് ഗോൾഡ് 2366 വരെ താഴേക്ക് വന്നു ഒരു നിമിഷം. അത്രമാത്രം ഇടിവ്. ഇനി 2330-ലേക്ക് എത്തുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഗോൾഡിൻ്റെ ഇപ്പോൾ ഉള്ള പ്രൈസിൻ്റെ ഒക്കെ താഴേക്ക് ഗോൾഡ് എന്തായാലും ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ വരും എന്ന് തന്നെയാണ് നമുക്കൊരു 99% ഉറപ്പിക്കാൻ പറ്റുന്ന സാധനം. അതായത് ഇപ്പോൾ ഉള്ള പ്രൈസിൻ്റെ താഴെ കേരളത്തിൽ വാങ്ങാൻ കിട്ടും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. ഇന്നിപ്പോൾ രാത്രി ഇനി ഇൻഫ്ലേഷൻ നമ്പറിൽ ഗോൾഡ് ഒന്ന് കുതിച്ചാൽ പോലും. ഓക്കെ, എന്തായാലും ഡോളർ സ്ട്രോങ് ആയി, ഗോൾഡ് ലോവറായി. ഗോൾഡ് ഇപ്പോൾ പവനുള്ളത് 51,200 ആണ്. ഗ്രാമിനാണെങ്കിൽ 6400 ആണ്. ഇൻ്റർനാഷണൽ മാർക്കറ്റിലാണെങ്കിൽ 2371 US ഡോളറാണ് ഒരു ഔൺസിന്. നാളെ കേരളത്തിൽ സ്വർണ്ണവിലയിൽ മാറ്റം ഒന്നും ഉണ്ടാകാത്ത നിലയിലാണ് ഇപ്പോൾ മാർക്കറ്റ് ചലിച്ചുകൊണ്ടിരിക്കുന്നത്.